ഉടുമ്പന്നൂർ കൈതപ്പാറ മണിയാറൻകുടി റോഡിന്റെ നിർമ്മാണം 2026 ഏപ്രിൽ മാസത്തിൽ പൂർത്തിയാക്കുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡ് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജില്ലയുടെ മലയോര മേഖലയിലേക്ക് കുടിയേറിയ കർഷകർ ഉപയോഗിച്ച ആദ്യകാല റോഡാണ് ഉടുമ്പന്നൂർ കൈതപ്പാറ മണിയാറൻകുടി റോഡ്. ജനങ്ങളുടെ ജീവൽ പ്രശ്നത്തിൽ കൂടെ നിൽക്കുകയും സാധ്യമായതെല്ലാം ചെയ്യുകയും എന്നതാണ് തന്റെ നിലപാട്. മന്ത്രി എന്ന നിലയിൽ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും തമ്മിലുള്ള ശത്രുതാ മനോഭാവം മാറ്റാനായിരുന്നു തന്റെ ശ്രമം. പരസ്പര സഹകരണത്തിലൂടെ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഈ റോഡ് നിർമ്മാണം ആരംഭിച്ചത് അതിനുദാഹരണമാണെന്നും മന്ത്രി പറഞ്ഞു.
നമുക്ക് ആളുകൾക്ക് അന്ന് ജാഥ നടത്തുന്ന ഈ നല്ല റോഡിലൂടെ ജാഥ നടത്തണം.
ചെയ്യാം, ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം സാർ.
നമ്മൾ തോറ്റാലും വേറെ ജയിച്ചാലും അത് വേറെ കൃഷി. ഇവർക്ക് ജാഥ നടത്താൻ കഴിയണം.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും നമ്മൾ
നമ്മൾ ജയിക്കും ജയിക്കൂലെന്ന് രണ്ടാമത്തെ വിഷയം. ആദ്യം ഇവർക്ക് ഈ റോഡിലൂടെ അടുത്ത ഏപ്രിലിന് മുമ്പ്, അവസാനിക്കും മുമ്പ്, വിഷുവിന് മുമ്പ് ഇവർക്ക് യാത്ര ചെയ്യാൻ കഴിയണം. ഇവിടെ നാട്ടുകാർ മുമ്പ് പറഞ്ഞതാണ്, അല്ലെങ്കിൽ നാട്ടുകാർ വന്ന് ഇതേ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടൂല.
ഇല്ല ഇല്ല, ഡിലേ വരുത്തില്ല സാർ.
ശരി. ഓക്കെ.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പൊതുജനങ്ങളുമായി മന്ത്രി ചർച്ച നടത്തി. കോതമംഗലം ഡിഎഫ്ഒ സൂരജ് ബൻ, സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളായ അനിൽ കൂവപ്ലാക്കൽ, സിജി ചാക്കോ, പി.എൻ. വിജയൻ, പി.ഡി. ജോസഫ്, സുമേഷ്, സി.പി. സലീം, നാസർ, സിനോജ് വള്ളാടി, ജെയിൻ അഗസ്റ്റിൻ എന്നിവർ പങ്കെടുത്തു.